ഇവിടെ ചന്ദ്രേട്ടൻ്റെ വീട്ടിൽ ചന്ദ്രേട്ടന് പിറന്നാളാണെന്ന്. അപ്പോൾ പിറന്നാളിൻ്റെ ഭാഗമായിട്ടൊരു സത്സംഗം നടത്തിയതാണ്. അതിൻ്റെ വീഡിയോസാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ ചന്ദ്രേട്ടനും കുടുംബത്തിനും ആയുരാരോഗ്യ സൗഖ്യം നൽകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ സത്സംഗം തുടങ്ങാൻ പോവുകയാണ്. പിറന്നാൾ ദിവസം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും നല്ല ഇത് തോന്നട്ടെ, അതുപോലെ എല്ലാവർക്കും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആയിക്കോട്ടെ, ഓരോ കുടുംബാദികളൊക്കെ വന്നിട്ടുണ്ട്. ഗിഫ്റ്റൊക്കെ ഇന്നലെ കൊടുത്തു അല്ലേ? ശരി.
ഭാസ്കരേട്ടൻ കൂടി അങ്ങനെ പിടിച്ചോളൂ ഒരു തലയിലേ, അതല്ലേ നാരായണ. നിങ്ങളുടെ സമ്മതത്തോടെ ഇവരെ ഒന്ന് ആദരിക്കുകയാണ് കേട്ടോ. ഭഗവാനെ നാരായണ സർവേശ്വര.
ഓരോരുത്തർ വന്നിട്ട്
ഗുരുബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരവേ സർവലോകാനാം വിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം
വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി
സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ.
അപ്പോൾ നമ്മളിന്നിവിടെ നടത്തുന്നത് നമ്മുടെ ചന്ദ്രേട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിന് ഞങ്ങൾ നാമജപം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. എല്ലാവരും ചന്ദ്രേട്ടൻ്റെ ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നാമജപം തുടങ്ങാം. ഓക്കെ, നമുക്ക് നാമജപം തുടങ്ങാൻ പോവാണേ.
ഇന്നിവിടെ നമ്മൾ മൂന്നാമത് പ്രാവശ്യമാണ് സത്സംഗം നടത്തുന്നത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടെയുണ്ട്. നമ്മുടെ ചന്ദ്രേട്ടൻ്റെ 73-ാമത് ജന്മദിനം ആഘോഷിക്കുകയാണ്. അതിന് ഇങ്ങനെ ഒരു വേദി ആയതിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരം ഒരു വേദിയിലായിരിക്കണം നമ്മൾ ഓരോരുത്തരും ജന്മദിനം ആഘോഷിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭഗവാന്റെ നാമം ഇന്നൊരു ദിവസം എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഉരുവിട്ടാൽ അതിന്റെ ഒരു പ്രത്യേകത, അതിന്റെ ഒരു ചൈതന്യം വേറെ തന്നെയാണ്. ഇതെല്ലാം നമ്മളെല്ലാവരും അത് ശ്രമിക്കാനും സഹസ്രനാമം ചൊല്ലാനും ചന്ദ്രേട്ടന്റെ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കാനും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം നാമങ്ങളും മന്ത്രോച്ചാരണങ്ങളും അതിന്റെ അർത്ഥങ്ങളും എല്ലാം സ്വാമിജി നിങ്ങളോട് വിവരിക്കുന്നതായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ശ്രീ വിഷ്ണോർദിവ്യസഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ ഭഗവാൻ വേദവ്യാസ ഋഷി അനുഷ്ഠുപ് ഛന്ദ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ദേവത. ഓം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിവിദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശങ്കചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്സരകൗസ്തുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. അവിടും നല്ലാതില്ലവനേ ഇവനോരോ ബന്ധു ഗുരുവായൂരപ്പ അവിടും നല്ലാതില്ലവനേ അവനം ചെയ്യണേ കരുണാവാരിധി അവശനായിടും അടിയനേ. ഗോവിന്ദം പാടി അനുദിനം ചരണപങ്കജം ഹൃദയത്തിൽ നിന്നെ തിരുനാമം പാടി അനുദിനം മരുതാല. അമന്ത്രമക്ഷരം നാസ്തി, നാസ്തി മൂലം അനൗഷധം, അയോഗ്യ പുരുഷോ നാസ്തി യോ ജഗത് തത്ര ദുർലഭ. മന്ത്രശക്തി ഇല്ലാത്തൊരൊറ്റ അക്ഷരം പോലും ഇല്ല. അമന്ത്രമക്ഷരം നാസ്തി, നാസ്തി മൂലം അനൗഷധം. ഔഷധ ഗുണമില്ലാത്ത ഒരു ഇലയും വേരും പൂവും കായും ഇല്ല. അയോഗ്യ പുരുഷോ നാസ്തി, എന്തെങ്കിലുമായിട്ട് ഒരു കഴിവെങ്കിലും ഇല്ലാത്ത ഒരൊറ്റ വ്യക്തി പോലും ഇല്ല. എത്തിക്കണമെങ്കിൽ എന്ത് വേണം? അതിലിത്തിരി ഗ്രീസും വിജാവിരിയും കാര്യങ്ങളൊക്കെ സമയത്ത് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് അതിനാണ് അഭ്യംഗം എന്നാണ് അതിന് പറയുക. അഭ്യംഗം, തേച്ച് കുളി. നാഭി മുതൽ കൊണ്ട് കാലിന്റെ അടി മുതൽ കൊണ്ട് ശരീരഭാഗങ്ങളിൽ എണ്ണ തേച്ച് ശിരസിലും എണ്ണ തേച്ച് സുഖമായിട്ട് മെഴുക്ക് ഇളക്കി കുളിക്കുന്ന സമ്പ്രദായം. ഇത് കുറഞ്ഞത് കൊണ്ട് എന്തുണ്ടായി അറിയോ? ഞങ്ങളുടെ ഏക്കാട്ടുകാർക്ക് മുട്ടിന് വയ്യ, ഇടുപ്പിന് വയ്യ.
ശരിയാണ്.
മനസ്സിലായില്ലേ? ഇതൊരു പ്രധാന വിഷയമാണ്. പിന്നെ മാസം 2 എന്നത് ദാമ്പത്യ വിഷയങ്ങളാണ്. ചില്ലിമുളം കാട്ടുകളി ലെല്ലലെല്ലം. അതെ. പിന്നെ വർഷത്തിൽ 2 എന്ന് പറഞ്ഞാൽ എന്താണ്? വയറിളക്കല. പഴയ കാലത്ത് വൈദ്യന്മാരെ കാണാൻ പോയി കഴിഞ്ഞാൽ ആദ്യം വയറിളക്കാനുള്ള മരുന്ന് കൊടുത്ത് ആ ആന്തരികമായിട്ടുള്ള ശുദ്ധി വരുത്തിയതിന് ശേഷം പിന്നെയാണ് മരുന്ന് കൊടുക്കുക. അപ്പോഴേ ദേഹത്ത് പിടിക്കുകയുള്ളൂ. പിടികിട്ടിയോ? ഇതിൽ ശാസ്ത്രീയതയുണ്ടോ? നമുക്ക് വേണ്ടാത്തതാണോ കാരണന്മാരെ പറഞ്ഞു വെച്ചത്?
വേണ്ടതാണ്.
അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്താ അറിയോ, എല്ലാ വീട്ടിലും മഹാരോഗികളെ മാതിരി ഓരോ വീടും ഓരോ മെഡിക്കൽ ഷോപ്പ് മാതിരി അലമാറ തുറന്നാൽ ഒരു പെട്ടി നിറയെ മരുന്നാണ്.
ശരിയാണ്.
പല അങ്ങനെയുള്ള ഒരാളിനെ കാണുക നമ്മൾ വടികുത്തി നിൽക്കുന്ന കൃഷ്ണകാരനാരെ എന്ന് പറഞ്ഞാലുള്ള അവസ്ഥയാണ്. പക്ഷെ അതേസമയം കൃഷ്ണനെ ഉണ്ണിയായിട്ട് കാണുമ്പോൾ അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഗമനം മധുരം അമിതം മധുരം മധുരാധിപതേ അഖിലം മധുരം. എല്ലാ ഭാഗവും ഭഗവാന്റെ മധുരാണ്. ആ ബാലാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്തും ഭഗവാന്റെ മധുരാണ്. ആ ഗോവർദ്ധന ലീല ആടുന്ന കാര്യമാണെങ്കിലും മധുരാണ്. ഇനിയിപ്പോ സ്ത്രീകളെയൊക്കെ പാടെ കൂടി ചേർത്തിയിട്ട് വട്ടത്തിൽ ഇങ്ങനെ ആ വിരൽ പിടിച്ച് കളിച്ചല്ലോ പ്രത്യൂഷശീലത്തിതര കൈകഴുകി അതും മധുരാണ്. ഉദ്ധവൻ ഉപദേശം കൊടുത്ത ആ ഒരു അവസ്ഥയും മധുരാണ്. നിലയ്ക്ക് നിൽക്കില്ല എന്ന് കണ്ടപ്പോൾ സുദർശനം എടുത്ത് നിന്ന ആളുടെ ആ ഭാഗം ആലോചിച്ചാലും മധുരാണ്. ഇതാണ് ആ ഭാവം എന്ന് പറയുന്നത്. നരസിംഹമൂർത്തിയുടെ ഭാവത്തിൽ നമ്മൾ അവിടെ അത് ചെയ്യണം. അല്ല സുദർശനമൂർത്തിയുടെ ഭാവത്തിൽ അത് ചെയ്യണം. രാധാകൃഷ്ണ ഭാവത്തിലാണെങ്കിൽ സമ്പർക്കങ്ങൾ വേണമെങ്കിൽ നമ്മൾ ആ ഒരു ഭാവത്തിൽ വേണം ചെയ്യാനായിട്ട്. വിഘ്നങ്ങൾ തീർക്കാനാണെങ്കിൽ ഗണേശനായിട്ട് ആരാധിക്കണം. അല്ല കരുത്തിൻ്റെയും മറ്റ് ബോർഡർ കാക്കുന്ന ഒരു നിലയിലാണെങ്കിൽ അവിടെ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയായിട്ട് വേലേന്തിയിട്ടുള്ള ആ സുബ്രഹ്മണ്യനെ തന്നെ പിടിക്കണം. അവിടെ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. അവിടെ നമ്മൾ വിട്ടുവീഴ്ച വരാൻ പാടില്ല. ഇപ്പൊ പാകിസ്ഥാൻ ബോർഡറിൽ കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. പൊടിയേരി കഞ്ഞി പപ്പടം ചുട്ടും കൊടുത്തിട്ട് പാവം സാധുവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? അവർ ഉറക്കമില്ലാതെ കണ്ട ആ മഞ്ഞ് കൊണ്ടിട്ട് നിൽക്കുന്നതുകൊണ്ടല്ലേ നമുക്ക് സുരക്ഷിതമായിട്ടിരിക്കാൻ പറ്റുന്നത്. ആശയം വ്യക്തമാണല്ലോ. അതെ. ഇനി എന്താ വേണ്ടത്? അപ്പൊ നമുക്കൊരു ഭഗവാനെ ഒന്ന് സ്തുതിച്ച് സങ്കല്പം നടത്താം. നിങ്ങൾ ചോദ്യമൊന്നും വന്നില്ല. സ്വാമിയുടെ കാർഡ് തരാം, ഉള്ളത് തരാം. അത് നമുക്ക് നോക്കിയിട്ട് അതിലത്തെ യൂട്യൂബൊക്കെ നോക്കിക്കോളൂ. കുറേ വിഷയങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാനത് ഇനിയിപ്പോൾ ക്ലാസ് ആരംഭിക്കണം. ഭഗവത്ഗീത ജ്ഞാനപാനം മുഴുവൻ കൊടുത്തിട്ടുണ്ട്, 13 എപ്പിസോഡായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടോ മൂന്നോ പ്രഭാഷണമുണ്ട്. പിന്നെ മന്ത്രങ്ങളുടെ വിഷയങ്ങളുണ്ട്. നാരായണം അഖില ഗുരോ ഭഗവൻ നമസ്തേ.
കരവിരാജിത ശങ്കരഗ്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം മതി സുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കരിമൂകിൽ വന്നെന്റെ തിരുവോടലെന്നോടെ അരികിൽ വന്നെപ്പോഴും കാണാകേണം. കാലിൽ ചീലമ്പം കീലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം. മുന്നിൽ ബാലഗോപാലനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കിങ്ങിണിയം വള മോതിരവും ചാർത്തി ഭംഗിയോടെൻ മുമ്പിൽ കാണാകണം. കീർത്തിയേറിടും ഗുരുവായൂർ മേവുന്ന ആർത്തികരം തന്നെ കാണാകണം. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ കൊടുത്തമ്മ രഞ്ജിപ്പിക്കുന്നത് കാണാകണം. കൂത്താടിടും പശു കുട്ടികളുമായി ഒത്തു കളിപ്പതും കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തഥാവൽഭാതി സാക്ഷാ ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാ. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഈ കൂടി ചേരാനും പരസ്പരം കാണാനും ഭഗവാനെ സ്തുതിക്കാനും ഒക്കെയുള്ള ഒരവസരം നമ്മുടെ ഇന്നത്തെ ഒരു പിറന്നാളിന്റെ ഭാഗമായിട്ടാണല്ലോ ഉണ്ടായത്. ആ ഒരു മനസ്സ് ഉണ്ടായ അദ്ദേഹത്തിന്, അല്ലേ ചന്ദ്രേട്ടല്ലേ, അദ്ദേഹത്തിനും കുടുംബത്തിനുമൊക്കെ ആരോഗ്യവും ആയുസ്സും ഒക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഓം തത്സത്. ഹരി ഓം തത്സത്.
ഏതായാലും ഫോട്ടോ വേണ്ട.
ആയിക്കോട്ടെ. പിറന്നാൾ സദ്യ ഉണ്ട് കേട്ടോ.
വായ തുറക്കണ എടുക്കുള്ളൂ.
അതെ.
വെള്ളം ഒരു വെള്ളം.
ഇങ്ങനെയാണ് നമ്മൾ പിറന്നാൾ കഴിക്കേണ്ടത് കേട്ടോ. നല്ല സത്സംഗങ്ങളും അതുപോലെ സദ്യയൊക്കെ കൊടുത്തുകൊണ്ടാണ്.
നമ്മൾക്ക് തിരക്ക് കൂടുതലേ, അതാണ്.
ഓക്കെ.